ഹായ്, ഇന്ന് ഞങ്ങളുടെ മാരാരിക്കുളം ബീച്ചിലെ ഒരു കാഴ്ചയാണ്. മാരാരിക്കുളം ബീച്ചിൽ ഇന്ന് നമ്മുടെ ഇതല്ലേ, നമുക്കിന്ന് കർക്കിടകവാവ് ബലി നടക്കുന്ന ദിവസമല്ലേ. അപ്പോൾ കടപ്പുറത്ത് ഇന്ന് ബലിയുണ്ട്. നമ്മുടെ സേവാഭാരതിക്കാർ അവിടെ ഭയങ്കരമായിട്ട് ബലിക്കുള്ള സൗകര്യമൊക്കെ ഒരുക്കിയിട്ടുണ്ട്. അപ്പം കടപ്പുറം മുഴുവൻ ഇന്ന് ക്യൂ നിന്നുള്ള ബലിയിടലായിരുന്നു കേട്ടോ. ഞാനിന്ന് കടപ്പുറത്ത് രാവിലെ പോയപ്പോൾ കണ്ട, രാവിലെ 7:30 ആയപ്പോഴത്തേക്കുള്ള കടപ്പുറം കാഴ്ചകളാണ് ഇന്നത്തെ എൻ്റെ വീഡിയോ. അപ്പോൾ കടപ്പുറത്ത് ഒരു ഭാഗത്തിങ്ങനെ ആളുകൾ ക്യൂ നിന്ന് ബലിയിട്ടുകൊണ്ടിരിക്കുന്ന ദൃശ്യമാണ്. ബലിക്ക് ക്യൂ നിന്നിങ്ങനെ ഓരോരുത്തരായിട്ട് ബലിയിടാൻ വേണ്ടിയിട്ടുള്ള ഇത് എഴുതുന്നു. അപ്പുറത്ത് ബലി എവിടുന്ന് എന്നിട്ട് എഴുതിയവർ അപ്പുറത്ത് ചെന്ന് ബലിയിടാനുള്ള സൗകര്യമുണ്ട്. അപ്പോൾ എല്ലാവരും വരി വരിയായിട്ട് നല്ല ഇത് നിൽക്കുന്നു. അപ്പോൾ ഞാൻ കടപ്പുറത്ത് അപ്പുറത്ത് ചെന്ന് കടലിൻ്റെ ഒരു ഇതെടുത്തു. കടലങ്ങനെ ആർത്തട്ടഹസിച്ചങ്ങനെ, എന്താ പറയുക, ഇങ്ങനെ തിരമാലകളിങ്ങനെ വന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പം കടലിൻ്റെ അവിടെ ചെന്ന് നീല കളറിലെ ആകാശവും ആ കടലും കാണാൻ നല്ല രസമായിരുന്നു. ഞാൻ ഇത്രയും നാളായിട്ടൊന്നും രാവിലെയൊന്നും കടലിലൊന്നും കടപ്പുറത്തൊന്നും അങ്ങനെ പോയിട്ടേ ഇല്ല. ഈ ബലിയിടുന്നൊന്നും കണ്ടിട്ടില്ല. അപ്പോൾ ഇന്നൊന്ന് അതൊക്കെ ഒന്ന് കാണാം, കണ്ടിട്ട് നിങ്ങളെയും കൂടെ കാണിക്കാമെന്ന് വിചാരിച്ച് ഞാൻ പോയതാണ്. കടപ്പുറം കാഴ്ചകളാണ് ഇന്നത്തെ. ഇതാ കണ്ടോളൂ. അപ്പോൾ എല്ലാവരും കുട്ടികളൊക്കെ വന്ന് നിൽപ്പുണ്ട്. അപ്പുറത്ത് ഭയങ്കരമായിട്ടുള്ള ക്യൂ അപ്പുറത്ത് കാണാൻ പറ്റുന്നുണ്ട്. ക്യൂവിൻ്റെ കാഴ്ചയാണിപ്പോൾ അവിടെ കാണുന്നത്. അങ്ങ് ദൂരെ അപ്പുറത്തെ രണ്ടാമത്തെ അവിടെയാണ് ബലിയിടൽ കർമ്മം നടക്കുന്നത്. അത് ഞാൻ അപ്പുറത്തൂടെ പോയി നിങ്ങൾക്ക് വേറെ കാണിച്ചു തരാം. ഇപ്പോൾ ഇവിടെ നിന്നുള്ള ഒരു ലോങ് ഡിസ്റ്റന്റ് വ്യൂ ആണ് ഈ കാണുന്നത് ഇപ്പം. അപ്പോൾ അങ്ങനെ വളരെ മനോഹരമായിട്ടുള്ള കടപ്പുറവും നമ്മുടെ പിതൃക്കളെ, ഇന്നത്തെ ദിവസം എന്ന് പറഞ്ഞാൽ പിതൃക്കളെ ഓർക്കാനുള്ളതാണ്. മരിച്ചവർക്ക് വേണ്ടിയിട്ടുള്ള ഒരു ദിവസമാണ്. ഹിന്ദു ഹിന്ദുക്കളുടെ ഇടയിൽ ഇന്നൊരു വളരെ, എന്താ പറയുക, വിശേഷ ദിവസമാണ്. എല്ലാവരും പോയി മരിച്ചവർക്ക് വേണ്ടിയിട്ടുള്ള ബലിതർപ്പണം, അവർക്ക് വേണ്ടിയിട്ട് നമ്മുടെ ഒരു, അതായത് പിതൃക്കളുടെ ഒരു ദിവസം എന്ന് പറഞ്ഞാൽ ഒരു വർഷമാണ്. നമ്മളുടെ ഒരു ദിവസമാണ് അവരുടെ ഒരു വർഷം. അപ്പോൾ ഒരു വർഷത്തിലൊരിക്കൽ അവർക്ക് നമ്മൾ ആഹാരം ഇങ്ങനെ കൊടുക്കുന്നു. ആ ഒരു ദിവസം, രണ്ടാമത്തെ ദിവസം അടുത്ത വർഷം, അങ്ങനെയാണ് കണക്കാക്കപ്പെടുന്നത്. അപ്പോൾ വളരെ മനോഹരമായിട്ടുള്ള കാഴ്ചകൾ പോയി എടുക്കാൻ കഴിഞ്ഞതിലും നിങ്ങളെ കാണിക്കാൻ കഴിഞ്ഞതിലും ഭയങ്കര സന്തോഷമുണ്ട്. നീലക്കടലങ്ങനെ കിടക്കുന്നു ഇവിടെ. അത് കഴിഞ്ഞിട്ട് സേവാഭാരതിക്കാർ ബലിയിട്ട് കഴിയുമ്പോഴത്തേക്ക് സേവാഭാരതിക്കാർ ഇവിടെ ഇഡ്ഡലിയും സാമ്പാറും ചമ്മന്തിയും ഒക്കെ എല്ലാവരും കഴിക്കുന്ന കാഴ്ചയും കാണാമായിരുന്നു. അപ്പോൾ അതിന് ശേഷം അപ്പുറത്തൂടെ ഞാൻ പോയി, അപ്പുറത്തെ ഒരു ബലിയിടുന്ന ഒരു ഇത് ഉണ്ട് അപ്പുറത്തെ. ഇവിടെയാണ് ബലിയിടുന്നത്.
തഥൈവ ച ഗുരു ശാസ്ത്രബന്ധുന യേ ജൈന ബാന്ധവ മൃത്യ യേ അസിപത്രവേന ഘോരേ കുംഭീപാകേ ചൗരവ്യതേഷാം ഉദ്ധാരണാർത്ഥായ ഇമം പിണ്ഡം ദദാമ്യഹം.
ഇവിടെ
ഉത്സന്നകുലകോടീനാം യേശു മായാദുഃഖോ.
ഇതൊക്കെ അവിടെ നടക്കുമ്പോഴത്തേക്ക് ഇതൊന്നും അറിയാതെ കടലിൽ നിന്ന് പിടിച്ചുകൊണ്ട് വന്ന മീൻ വലയ്ക്കകത്തു നിന്ന് കുടഞ്ഞെടുക്കുന്ന ആൾക്കാരെ കാണാം. അവരത് കുടഞ്ഞെടുത്ത് കഴിഞ്ഞിട്ട് അവിടെ ലേലം ചെയ്തത് വിറ്റിട്ട് പോകുന്നതിനുള്ള തിരക്കിലാണ്. അപ്പം എൻ്റെ ബലി ദിനാശംസകൾ.